വനജ വിജയൻ എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, സവിത ഒരു സംശയം ചോദിക്കാൻ വേണ്ടിയാണ് ഞാൻ ഇത് എഴുതുന്നത്. എന്റെ വീട്ടിലെ കൃഷ്ണവിഗ്രഹം വിരലൊന്ന് പൊട്ടി. വീട്ടിൽ പൊട്ടിയത് വെക്കാൻ പാടില്ല എന്ന് പറയുന്നു. എങ്ങനെയാണ് നമ്മുടെ സങ്കടങ്ങളെല്ലാം പറയുന്ന കൃഷ്ണവിഗ്രഹം ഉപേക്ഷിക്കുക എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ചേച്ചി, അത്രയും ആത്മബന്ധമുള്ള ആ ഒരു കൃഷ്ണവിഗ്രഹം ഒരിക്കലും ഉപേക്ഷിക്കണ്ട എന്നാണ് എനിക്ക് പറയാൻ തോന്നുന്നത് കേട്ടോ. ഞാനും കേട്ടിട്ടുണ്ട് പൊട്ടിയതൊന്നും വീട്ടിൽ വെക്കാൻ പാടില്ല എന്നും ഒഴുക്കുള്ള വെള്ളത്തിൽ ഒഴുക്കി കളയുകയാണ് വേണ്ടത് എന്നാണ് ഞാൻ കേട്ടിരിക്കുന്നത്. എന്നാൽ ഇവിടെ നോക്കൂ, ഗുരുവായൂർ അമ്പലത്തിൽ തൂണുകളിൽ അനേകം ശില്പങ്ങളുണ്ടെന്നും ആ ശില്പങ്ങൾ നമ്മൾ ഓരോരുത്തരും കണ്ടു തൊഴാറുണ്ട് എന്നും ഞാൻ പറയാറുണ്ട്. അതിൽ ദശാവതാര തൂണുണ്ട്, രാധാകൃഷ്ണന്മാരുടെ തൂണുണ്ട്, ഹനുമാൻ സ്വാമിയുടെ സാന്നിധ്യമുണ്ട്, സുബ്രഹ്മണ്യ സ്വാമിയുടെ സാന്നിധ്യമുണ്ട് എന്നൊക്കെ പറയാറുണ്ട് അല്ലേ. ഇതിൽ തന്നെ ഒരു കാളിയമർദ്ദന കൃഷ്ണനുണ്ട്. ഈ കാളിയമർദ്ദന കൃഷ്ണന്റെ കാൽവിരല് പൊട്ടിയിട്ടുണ്ട്. എന്നാലും അതിനൊരു മാറ്റവും ഇത്രയും അനേകം വർഷക്കാലമായിട്ടും ആരും ചെയ്തിട്ടില്ല. അപ്പോൾ അത് അവിടെ നിന്ന് മാറ്റാനോ അല്ലെങ്കിൽ ആ തൂണിൽ വേണ്ട വിധം മാറ്റങ്ങൾ വരുത്താനോ ഭഗവാനെ കൊണ്ട് സാധിക്കാഞ്ഞിട്ടല്ല അല്ലേ, അതങ്ങനെ മതി എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഇതിനുള്ള ഉത്തരം എനിക്ക് പറയാനുള്ളത്, അങ്ങനെയൊക്കെ തന്നെയാണ് ആചാര്യം ആചാരങ്ങൾ പറയുന്നത്, പൊട്ടിയ വിഗ്രഹം വെക്കാൻ പാടില്ല എന്ന്. എന്നാൽ ചേച്ചിക്ക് ആത്മബന്ധമുള്ള ആ കൃഷ്ണ വിഗ്രഹം ഒരിക്കലും കളയണ്ട കേട്ടോ, അങ്ങനെ തന്നെ ഇരിക്കട്ടെ. അതിൽ എന്തെങ്കിലും റിപ്പയർ വർക്ക് ചെയ്യാൻ പറ്റുമോ എന്ന് ശ്രമിച്ചു നോക്കൂ. അത് സാധിച്ചില്ലെങ്കിലും വിരോധമില്ല, ഉണ്ണികൃഷ്ണനെ സമർപ്പിച്ചുകൊണ്ട് നാമം ജപിച്ചോളൂ കേട്ടോ. അതങ്ങനെ തന്നെ ഇരിക്കട്ടെ.